പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. കാരുണ്യവാനായ ദൈവമേ, സ്വർഗീയ പിതാവേ, അങ്ങേ മക്കളായ ഞങ്ങൾ അങ്ങയുടെ മുൻപിൽ പ്രാർത്ഥിപ്പാനായി വന്നിരിക്കുന്നു. ഈശോനാഥ, ഞങ്ങളെ സ്വർഗത്തിന്റെ വാതിൽ തുറന്ന് കാണണമേ. ഞങ്ങളുടെ കുറവുകളൊന്നും നോക്കാതെ ഞങ്ങളെ സഹായിക്കണമേ. ഈശോയെ, എപ്പോഴും ഞങ്ങൾക്ക് സഹായത്തിനായി പരിശുദ്ധ അമ്മയെ നൽകണമേ. അമ്മ മാതാവിലൂടെ ഞങ്ങൾ അർപ്പിക്കുന്ന ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേട്ട് ഞങ്ങൾക്ക് ഉത്തരം നൽകണമേ. ഈശോനാഥ, അങ്ങിൽ നിന്ന് അകന്നുപോയ ഓരോ നിമിഷങ്ങളെയും ഓർത്ത് ഇപ്പോൾ ഞങ്ങൾ മാപ്പപേക്ഷിച്ചു പ്രാർത്ഥിക്കുന്നു. എളിമയും വിനയവുമുള്ള ഹൃദയത്തോടെ അങ്ങയുടെ മുൻപിലായിരിക്കുന്ന ഈ മക്കളുടെ ഹൃദയത്തിന്റെ വേദനകളും ആവശ്യങ്ങളും അറിഞ്ഞ് അങ്ങ് സഹായിക്കണമേ. ഈശോയെ, ഞങ്ങളെ അങ്ങേ വലതുകരത്താൽ താങ്ങി നിർത്തേണമേ. ഈശോയെ, അങ്ങയുടെ വിലാപ്പുറത്തു നിന്നൊഴുകിയ രക്തത്താലും വെള്ളത്താലും ഞങ്ങളെ ഒന്ന് കഴുകണമേ. അങ്ങയുടെ തിരുരക്തത്താൽ ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. ഈശോനാഥ, അങ്ങു ഞങ്ങളെ സ്നേഹിച്ചു, ജീവൻ നൽകി സ്നേഹിച്ചു. എന്നിട്ടും അതൊന്നും മനസ്സിലാക്കാതെ ഞങ്ങൾ അങ്ങിൽ നിന്ന് ഏറെ അകന്നുപോയി. ഞങ്ങൾ വീണ്ടും വീണ്ടും പാപത്തിൽ അകപ്പെട്ടുപോയി. ഈശോയെ, ഞങ്ങൾ അങ്ങയോട് കണ്ണീരോടെ മാപ്പപേക്ഷിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കണമേ. ഞങ്ങൾക്ക് പാപമോചനം നൽകണമേ. ആ ധൂർത്തപുത്രൻ പിതാവിനെ തേടി തിരികെ എത്തിയപ്പോൾ പിതാവ് ഓടിയെത്തിയതുപോലെ ഈശോയെ, ഞങ്ങൾ ഞങ്ങളുടെ പാപങ്ങൾ വെറുത്തുപേക്ഷിച്ച് അങ്ങയെ തേടി അങ്ങയുടെ അരികിലേക്ക് വന്നിരിക്കുകയാണ്. ഞങ്ങളെയും അങ്ങ് ചേർത്തു പിടിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ദുഃഖങ്ങളും ഞങ്ങളുടെ ആകുലതകളും ഞങ്ങളുടെ വേദനകളും മനസ്സിലാക്കാൻ കഴിവുള്ള ഞങ്ങളുടെ അമ്മേ, അങ്ങയിൽ ആശ്രയം വെച്ചിരിക്കുന്ന ഞങ്ങൾ ഒരിക്കലും നിരാശപ്പെട്ടു പോകുവാനോ മറ്റുള്ളവരാൽ കളിയാക്കപ്പെടുവാനോ ആരാലും നിന്ദിക്കപ്പെടുവാനോ വിട്ടുകൊടുക്കരുതേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ശക്തിയും ഞങ്ങളുടെ ജീവിതത്തിന്റെ പാതയുടെ മാതൃകയും അമ്മയാണ്. അമ്മേ, അമ്മയിൽ അഭയം പ്രാപിച്ചിരിക്കുന്ന ഞങ്ങളെ അമ്മ അമ്മയുടെ നീലമേലങ്കിക്കുള്ളിൽ പൊതിഞ്ഞു പിടിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും ഞങ്ങളുടെ ആകുലതകളും അമ്മ ഏറ്റെടുത്ത് ഞങ്ങളെ സഹായിക്കണമേ. രോഗാവസ്ഥയിലായിരിക്കുന്ന ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഞങ്ങൾക്ക് ചുറ്റുമായി ജീവിക്കുന്നവരെയും അമ്മ സഹായിക്കണമേ. അവർക്കെല്ലാം വൈദ്യനായി അമ്മ അവരുടെ അരികിലേക്ക് കടന്നു ചെല്ലണമേ. ഈശോയുടെ തിരുരക്തത്താൽ അവരെ വിശുദ്ധീകരിക്കണമേ. അവരിൽ നിന്ന് രോഗത്തെ പൂർണ്ണമായി എടുത്തുമാറ്റി രോഗസൗഖ്യം നൽകണമേ. ഈശോയ്ക്ക് സാക്ഷികളായി ജീവിക്കുന്ന മക്കളായിരിക്കാൻ അമ്മ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ. ഈശോനാഥ, സ്വർഗത്തിലെ സമാധാനവും സന്തോഷവും അങ്ങ് ഭൂമിയിലേക്ക് ഒഴുക്കണമേ.
ഞങ്ങളെ ഓരോരുത്തരെയും ദൈവ പൈതങ്ങളാക്കി മാറ്റണമേ. ഞങ്ങളുടെ കുറവുകളൊന്നും നോക്കാതെ ഞങ്ങളെ അങ്ങയുടെ പാത പിന്തുടർന്ന് ജീവിപ്പാൻ പഠിപ്പിക്കണമേ. സ്വർഗത്തിന്റെയും ഭൂമിയുടെയും രാജ്ഞിയായ പരിശുദ്ധയമ്മേ, അമ്മ ഞങ്ങളുടെ ഭവനത്തിലേക്ക് എഴുന്നള്ളണമേ. ഞങ്ങളുടെ ഭവനത്തിലെ എല്ലാ കുറവുകളും നികത്തി അമ്മ ഞങ്ങളുടെ ഭവനത്തിൽ വന്ന് വസിച്ച് ഞങ്ങളുടെ ഭവനത്തിന്മേൽ അധികാരത്തോടെ വാഴേണമേ. ഞങ്ങൾ നടക്കേണ്ട പാത ഏതെന്ന് ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരണമേ. പ്രശ്നങ്ങളുടെയും പ്രതിസന്ധികളുടെയും കണ്ണീരിന്റെയും ജീവിതത്തിൽ ഞങ്ങൾക്ക് ആശ്രയമായി അമ്മ എഴുന്നള്ളണമേ. അമ്മേ മാതാവേ, ഞങ്ങൾ കരങ്ങൾ വിരിച്ചു പിടിച്ച് സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗത്തിന്റെ വാതിൽ ഞങ്ങൾക്ക് നേരെ തുറക്കണമേ. ഈശോനാഥ, അങ്ങു ഞങ്ങൾക്കായി ഓരോ നിമിഷവും ഒരുക്കി വെക്കുന്ന ആ സ്വർഗീയ ഭവനത്തിൽ വന്നു ചേരുവാൻ ഞങ്ങളെ അങ്ങ് പഠിപ്പിക്കണമേ. ഞങ്ങളെ നേർവഴിക്ക് ഈ ഭൂമിയിലൂടെ നടത്തണമേ. പാപത്തെ വെറുത്തുപേക്ഷിച്ച് അനേകം മക്കളെ ദൈവത്തോട് ചേർത്ത് ദൈവവിശ്വാസത്തിൽ അടിയുറച്ച് പ്രാർത്ഥിച്ച് ജീവിക്കുന്ന മക്കളായിരിക്കാൻ ഞങ്ങളെ അങ്ങ് പഠിപ്പിക്കണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കണമേ. അമ്മയുടെ മാധ്യസ്ഥതയുടെ ശക്തി ഞങ്ങളുടെ ജീവിതത്തിൽ ഒഴുക്കണമേ. അമ്മേ മാതാവേ, ഇനിയുള്ള ഓരോ ദിനവും അമ്മയിൽ നിന്നും അനുഗ്രഹം പ്രാപിച്ച് ഈശോയ്ക്ക് സാക്ഷികളായി ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. ഈശോനാഥ, തൊഴിലില്ലാതെ കഷ്ടപ്പെടുന്ന മക്കൾക്ക് തൊഴിൽ കൊടുത്ത് അനുഗ്രഹിക്കണമേ. കടബാധ്യതയാൽ കഷ്ടപ്പെടുന്നവരെ കടത്തിൽ നിന്ന് മോചിപ്പിക്കണമേ. ഈശോനാഥ, തെറ്റുകളിൽ അകപ്പെട്ട് കുടുംബജീവിതം തകർന്ന് കണ്ണുനീരിൽ കഴിയുന്ന കുടുംബങ്ങൾക്ക് സമാധാനവും സന്തോഷവും അങ്ങ് കൊടുക്കണമേ. തെറ്റിപ്പോയ മക്കളെ നേർവഴിക്ക് തിരികെ കൊണ്ടുവരണമേ. എല്ലാ മക്കളെയും സാത്താന്റെ ബന്ധനങ്ങളിൽ നിന്ന് മോചിപ്പിക്കണമേ. ഞങ്ങളെ പരിശുദ്ധാത്മാവിനാൽ രക്ഷാവലയം തീർത്ത് സംരക്ഷിച്ചു കൊള്ളണമേ. എപ്പോഴും ഞങ്ങൾക്ക് കാവലായി ഞങ്ങളുടെ കൂടെ നിൽക്കണമേ. ഞങ്ങളുടെ വഴിവാഹനങ്ങളിലും യാത്രാമധ്യത്തിലും ഞങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്കുകളിലും അങ്ങയുടെ സ്നേഹം നിലനിർത്തി അങ്ങയുടെ സംരക്ഷണത്തിൽ ജീവിപ്പാൻ ഞങ്ങളെ അങ്ങ് സഹായിക്കണമേ. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് ഭയഭക്തിയോടെ തിരുവചനം കേൾക്കാം. കർത്താവെ, ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ അങ്ങേക്കു നന്ദി പറയുന്നു. ദേവന്മാരുടെ മുൻപിൽ ഞാൻ അങ്ങയെ പാടിപ്പുകഴ്ത്തും. ഞാൻ അങ്ങയുടെ വിശുദ്ധ മന്ദിരത്തിനു നേരെ ശിരസു നമിക്കുന്നു. അങ്ങയുടെ കാരുണ്യത്തെയും വിശ്വസ്തതയെയും ഓർത്ത് അങ്ങേക്കു നന്ദി പറയുന്നു.
അങ്ങയുടെ നാമവും വാഗ്ദാനവും അത്യുന്നതമാണ്. ഞാൻ വിളിച്ചപേക്ഷിച്ച നാളിൽ അവിടുന്ന് എനിക്ക് ഉത്തരമരുളി. അവിടുന്ന് എന്റെ ആത്മാവിനെ ധൈര്യം പകർന്ന് എന്നെ ശക്തിപ്പെടുത്തി. കർത്താവെ, ഭൂമിയിലെ സകല രാജാക്കന്മാരും അങ്ങയെ പ്രകീർത്തിക്കും. എന്തെന്നാൽ അവർ അങ്ങയുടെ വാക്കുകൾ കേട്ടിരിക്കുന്നു. അവർ കർത്താവിന്റെ മാർഗങ്ങളെക്കുറിച്ച് പാടും. എന്തെന്നാൽ കർത്താവിന്റെ മഹത്വം വലുതാണ്. കർത്താവ് മഹോന്നതനാണെങ്കിലും താണവരെ കടാക്ഷിക്കുന്നു. അഹങ്കാരികളെ അവിടുന്ന് അകലെ വെച്ച് തന്നെ അറിയുന്നു. കഷ്ടതകളിലൂടെ കടന്നു പോകുന്നെങ്കിലും എന്റെ ജീവനെ അവിടുന്ന് പരിപാലിക്കുന്നു. എന്റെ ശത്രുക്കളുടെ കേന്ദ്രത്തിനെതിരെ അവിടുന്ന് കരം നീട്ടും. അവിടുത്തെ വലതുകൈ എന്നെ രക്ഷിക്കും. എന്നെക്കുറിച്ചുള്ള തന്റെ നിശ്ചയം കർത്താവ് നിറവേറ്റും. കർത്താവെ, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. അങ്ങയുടെ സൃഷ്ടിയെ ഉപേക്ഷിക്കരുതേ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.